വിമാന ടിക്കറ്റ് റീഫണ്ടിംഗ് മാനദണ്ഡങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് വ്യോമയാന റെഗുലേറ്ററായിട്ടുള്ള D G C I. Ticket book ചെയ്ത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിമാനയാത്രക്കാർക്ക് അധിക ചാർജ് ഇല്ലാതെ ടിക്കറ്റ് റദ്ദാക്കാനോ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യാനോ അനുമതി നൽകുന്നതാണ് പുതിയ ശുപാർശ. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആ, സമയപരിധിയെ D G C A look in option എന്നതാണ് വിളിക്കുന്നത്. ലുക്ക് ഇൻ ഓപ്ഷൻ സമയത്ത് ടിക്കറ്റ് റദ്ദാക്കുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ അധിക ചാർജ് ഈടാക്കാൻ പാടില്ല. ഭേദഗതി ചെയ്യുമ്പോൾ പുതുക്കിയ വിമാനത്തിൻ്റെ നിരക്ക് മാത്രം നൽകിയാൽ മതി. എന്നാൽ ഈ സൗകര്യം ആഭ്യന്തര വിമാനങ്ങൾക്ക് ആ, ബുക്കിംഗ് തീയതി മുതൽ അഞ്ച് ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിലും പുറപ്പെടുന്ന സർവീസുകൾക്ക് ലഭ്യമല്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം മാറ്റം വരുത്തുകയാണെങ്കിൽ ആ, സാധാരണ റദ്ദാക്കൽ ഫീസ് ബാധകമാകും. ഇതിനു പുറമെ ഒരു ട്രാവൽ ഏജന്റ് വഴിയോ പോർട്ടൽ വഴിയോ ടിക്കറ്റ് വാങ്ങുന്ന സാഹചര്യത്തിൽ ഏജന്റുമാർ വിമാന കമ്പനിയുടെ പ്രതിനിധികളായതിനാൽ തന്നെ റീഫണ്ട് നൽകേണ്ട ബാധ്യത വിമാന കമ്പനികൾക്കായിരിക്കുമെന്നും റെഗുലേറ്റർ നിർദ്ദേശിക്കുന്നു. കൂടാതെ റീഫണ്ട് പ്രക്രിയ ഇരുപത്തിയൊന്ന് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നും വിമാന കമ്പനികൾ ഉറപ്പാക്കണം. ടിക്കറ്റ് വിമാന കമ്പനിയുടെ വെബ്സൈറ്റ് വഴി നേരിട്ട് ബുക്ക് ചെയ്യുമ്പോൾ ബുക്ക് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യാത്രക്കാരന് തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അതേ വ്യക്തിയുടെ പേര് തിരുത്തുന്നതിന് വിമാന കമ്പനി അധിക ചാർജ് ഈടാക്കാൻ പാടില്ല എന്നതും പ്രധാന നിർദ്ദേശമാണ്. ഏഹ് മെഡിക്കൽ എമർജൻസി കാരണം ടിക്കറ്റ് റദ്ദാക്കുന്നവർക്ക് റീഫണ്ടിന് പകരം ക്രെഡിറ്റ് ഷെൽ, അതായത് ഭാവിയിൽ ഉപയോഗിക്കാനുള്ള ക്രെഡിറ്റ് നൽകാനുള്ള ഓപ്ഷനും വിമാന കമ്പനികൾക്ക് നൽകാം. വിമാന ടിക്കറ്റ് റീഫണ്ടുകളുമായി ബന്ധപ്പെട്ട നിലവിലത്തെ ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.